പന്താ പോരോട് പറയോണ്ട് ഞാൻ കളിച്ചാ പോലെ ഈ പേര് ഇല്ല പോയിട്ട് ഞാനത് ആ തുറക്കലിന്റെ കാലിക്കൊക്കെ അലിയാക്കണോ പെരിയില് ജിലേബിയിലൊക്കെ സാധനം

ആ ഞാൻ പറഞ്ഞിരുന്നില്ല നല്ല ടേസ്റ്റ് ഇപ്പൊ മുയിപ്പൊ നിന്ന് എത്തിയിൽ ഞാൻ കുറച്ചുകൂടി കൊണ്ടുവന്നു കുഞ്ഞാപ്പുറത്തോ ഒരു മിനിറ്റ് കെട്ടോ ഇവിടെ നിൽക്കേ ചങ്കള നമ്മൾ ഇപ്പഴത് കൊണ്ടോട്ടി തുറക്കലുള്ള കാലിക്കറ്റ് അലിവാസ്ഥാൾ എന്ന് പറഞ്ഞ ബേക്കറിയിലാണ് ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിനാണ് സാധനം കൊടുക്കുന്നത് ഇവർക്ക് ഇവിടെ മാത്രല്ല കേട്ടോ കാവന്നൂർ ചെമ്മൻകടവ് പുത്തനത്താണി കാവിലക്കാട് കാടാമ്പുഴ കോട്ടക്കൽ ഇവിടെ ഒക്കെ ഷോപ്പുണ്ട് അപ്പൊ പേര് മറക്കണ്ട കാലിക്കറ്റ് അലിവാസ്ഥാൾ ബേക്കറി ലൈവ് കേക്ക്